ഓച്ചിറ പരബ്രഹ്മമൂർത്തിയുടെ സന്നിധിയിലാണ്. നമസ്തേ പ്രിയപ്പെട്ടവർ.
ശംഭോ മഹാദേവ. ചെളിമണ്ണ് പ്രസാദമായി നൽകുന്ന ഒരു ക്ഷേത്രം. ദരിദ്രർക്കും രോഗികൾക്കും യാചകർക്കുമുള്ള കഞ്ഞിപ്പകർച്ച പ്രധാന നേർച്ചയാണ്. മിഥുന നമസ്തേ. മഹാക്ഷേത്രങ്ങൾ ധാരാളം കേരളത്തിലുണ്ടെങ്കിലും ഇവിടെ ക്ഷേത്രമോ നാലമ്പലമോ ബലിക്കൽപ്പുരയോ യാതൊന്നും തന്നെ ഇല്ല. ശൈവ വൈഷ്ണവ ഭാവത്തിലുള്ള സങ്കല്പത്തിൽ രണ്ടാൽത്തറകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. രൂപമില്ലാത്തതും ഒതുക്കാനാവാത്തതുമായ പ്രപഞ്ചശക്തിയായ പരബ്രഹ്മമാണ് സകലതിലും വ്യാപിച്ചു കിടക്കുന്നതും സർവ്വതിലും വിലയം പ്രാപിച്ചതുമാണ് ആ ശക്തി. അതിനെയാണ് നമ്മൾ ഓച്ചിറയിൽ ആരാധിക്കുന്നത്. രോഗികളുടെയും അനാഥരുടെയും ഒരു പുണ്യസങ്കേതമാണ് ഓച്ചിറ പരബ്രഹ്മ. ഹൈന്ദവധർമ്മത്തിൽ പരമാത്മാവല്ലെങ്കിൽ നിർഗുണ പരബ്രഹ്മമെന്നറിയപ്പെടുന്ന അരൂപിയായ പരമശിവൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. ക്ഷേത്രം ഇല്ലെങ്കിൽ പോലും വലിയ രണ്ട് ഗോപുരങ്ങൾ, 22 ഏക്കർ സ്ഥലവും വ്യാപിച്ചു കിടക്കുന്ന ശൈവ വൈഷ്ണവ സങ്കല്പത്തിലുള്ള രണ്ട് ആൽത്തറകളും ചില കാവുകളുമൊക്കെ അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രസങ്കല്പം. ഇതിൽ പരമശിവനെയും ഭഗവാൻ വിഷ്ണുവിനെയും രണ്ടാൽത്തറകളിൽ ആരാധിക്കുന്നു. അഗതികളുടെയും അനാഥരുടെയുമായ അഭയകേന്ദ്രം കൂടിയാണ് ഈ മഹാക്ഷേത്രം. ഓമെന്നത് പരബ്രഹ്മത്തെ കുറിക്കുന്ന ശബ്ദം. പരബ്രഹ്മം രാജസിക ഗുണമുള്ള ബ്രഹ്മാവായും സാത്വിക ഗുണമുള്ള വിഷ്ണുവായും താമസ ഗുണമുള്ള മഹാദേവനായും മാറി രൂപവും നാമവും ശക്തിയും ധരിക്കുന്നു. വേദങ്ങളും ഭഗവത്ഗീതയും മറ്റും ഇത് ഉദ്ഘോഷിക്കുന്നുണ്ട്. ഓച്ചിറ 12 വിളക്ക് മഹോത്സവവും 28 ഓണവും വിശ്വപ്രസിദ്ധമാണ്. വൃശ്ചികമാസത്തിൽ 1 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ കുടിൽകെട്ടി ഭജനം പാർക്കുക, ദരിദ്രർക്കും രോഗികൾക്കും അന്നദാനം നടത്തുക, ഭാഗവത പാരായണം, ത്വക്ക് രോഗങ്ങൾ മാറുവാൻ എട്ടുകണ്ട മുരളിച്ച എന്നിവ പ്രധാന നേർച്ചകളാണ്. മിഥുനമാസത്തിലെ ഓച്ചിറക്കളിയാണ് മറ്റൊരു വിശേഷം. ഓച്ചിറ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഒരു വേദാന്ത പഠനശാല നൂറ്റാണ്ട് മുമ്പ് വരെ പ്രവർത്തിച്ചിരുന്നു. ഓണാട്ടുചിറ ലോപിച്ച് ഓച്ചിറയായതെന്നും പറയപ്പെടുന്നു. ഓച്ചിറ പരബ്രഹ്മത്തെ ആരാധിച്ചാൽ ദുരിതശാന്തിയും മോക്ഷപ്രാപ്തിയും ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. പരബ്രഹ്മ ചൈതന്യത്തിൻ്റെ മൂലസ്ഥാനമായ ഓച്ചിറയിൽ വന്നെത്തിയാൽ ആദ്യം കാണുന്നത് അലങ്കരിച്ച് പ്രദക്ഷിണത്തിന് കൊണ്ടുവരുന്ന കാളയെയാണ്. ശ്രീകോവിലില്ലാത്ത പ്രതിഷ്ഠയില്ലാത്ത മൂലസ്ഥാനത്തിന് ചുറ്റും.